കാർഷികാവശ്യത്തിനും കുടിവെള്ളത്തിനുമായി കെട്ടിയ പൊറത്തുചിറയിൽ നിന്ന് വെള്ളം ചോരുന്നതായി കർഷകർ പരാതിപ്പെട്ടു. പൊറത്തിശ്ശേരി മേഖലയിലെ 6 വാർഡുകളിലെ കുടിവെള്ളത്തിനും കൃഷിക്കും ആവശ്യമായ പറക്കാട് പൊറത്തുചിറ ഡിസംബർ ആദ്യവാരത്തിലാണ് കെട്ടിയത്. 32, 33, 35, 36, 37, 39 എന്നീ വാർഡുകളിൽ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കല്ലടത്താഴം, തെക്കുംഭാഗം എന്നീ പാടശേഖരങ്ങളിലെ പുഞ്ചകൃഷിക്കാവശ്യമായ വെള്ളം ലഭ്യമാകുന്നതിനുമായിട്ടാണ് ഈ ചിറ കെട്ടുന്നത്. എന്നാൽ മതിയായ രീതിയിൽ മണ്ണുപയോഗിക്കാതെ ചിറ കെട്ടിയതിനാൽ വെള്ളം പുറത്തേക്ക് ഒഴുകുകയാണെന്ന് കർഷകരുടെ പരാതി. അടിയന്തരമായി നഗരസഭ ഇടപെട്ട് കരാറുകാരനെ കൊണ്ട് നിലവിലുള്ള ഷട്ടറിനു പുറമെ ചീർപ്പിട്ട് അതിനുള്ളിൽ മണ്ണിട്ട് നിറച്ച് ചോർച്ച പരിഹരിച്ചില്ലെങ്കിൽ കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാതെ പോകുമെന്ന് കർഷകർ പറയുന്നു. പാടത്തേക്ക് വെള്ളം കൊണ്ടുപോകാൻ കാന നിർമ്മിക്കുന്നതിലും വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നാണ് കർഷകരുടെ പരാതി. കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഇടുന്നതിനു പകരം കരിങ്കല്ലിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. മുനിസിപ്പൽ എഞ്ചിനീയർക്ക് പരാതി നൽകിയതിനാൽ അത് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എങ്കിലും കമ്പിയും സിമന്റും കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നും കെട്ടുവണ്ണം 20 സെന്റിമീറ്റർ ഉണ്ടോ എന്നും എഞ്ചിനീയർ ഉറപ്പുവരുത്തണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കർഷക കൂട്ടായ്മ ചിറയ്ക്കു സമീപം സമരം നടത്തി. കൗൺസിലർ ഷാജുട്ടൻ, ബാലരാമൻ തച്ചപ്പിള്ളി, കറപ്പുട്ടി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, പൊറത്തുചിറ എന്ന് പറഞ്ഞാൽ ഒരുപാട് കൃഷിയെ ആശ്രയിച്ചുകൊണ്ടാണ് ഈ പൊറത്തുചിറ കെട്ടലും തുറക്കലുമുള്ളത്. പഴയകാലത്ത് കന്നിമാസം 5-ാം തീയതി എന്ന് പറയും. ഇപ്പം നമുക്കറിയാം, എല്ലാ വർഷവും ഈ പൊറത്തുചിറ കെട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപാട് കല്ലടത്താഴത്തെ കൃഷിക്കാരുടെ നെൽകൃഷി പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഈ പൊറത്തുച്ചിറയിലെ വെള്ളം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാഷണൽ സ്കൂളിന്റെ അവിടെയുള്ള വർക്ക്ഷോപ്പുകളിലെ മാലിന്യം വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കാണണമെന്ന് മുനിസിപ്പാലിറ്റിയിൽ നിരന്തരം ആവശ്യപ്പെടുകയും നിരന്തരം പ്രക്ഷോഭങ്ങളുണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനൊരു പരിഹാരം കാണുന്നില്ല. ഇവിടെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ പലരുടെ കിണറുകളിലും വെള്ളത്തിന്റെ കളറുകളൊക്കെ മാറുന്നു, അതൊക്കെ വെള്ളം മാലിന്യമാകുന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ കർഷകരുടെ വലിയൊരു ആവശ്യം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതിനുവേണ്ടി മുനിസിപ്പാലിറ്റി ഒരു പ്രൊജക്ട് തയ്യാറാക്കുമ്പോൾ നിർബന്ധമായിട്ടും ഇവിടുത്തെ കർഷകരെ കൂടി സംസാരിച്ചുകൊണ്ട് അവരുടെയും അഭിപ്രായം എടുത്തുകൊണ്ടായിരിക്കണം ഇവിടെ ഒരു പ്രൊജക്ട് തയ്യാറാക്കേണ്ടത്. ഇവിടെ ഇപ്പൊ നമുക്കറിയാം, ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇതിന്റെ പുറകിൽ കാടക്കണ്ണം പോലത്തുള്ളത് രണ്ട് സൈഡും നിൽക്കുന്നു. അവിടെ ഒരു കാരണവശാലും കാട പോലെ കെട്ടേണ്ട ആവശ്യമില്ല. കെട്ടേണ്ടത് അപ്പുറത്ത് തച്ചപ്പള്ളി ബാബേട്ടന്റെ ആ ഭാഗത്താണ് കെട്ടേണ്ടത്. പക്ഷെ അവിടെ വർക്ക് ചെയ്യാണ്ട് ഇവിടെ ഒരു കാര്യമില്ലാതെ നേരത്തെ രവിച്ചേട്ടൻ സൂചിപ്പിച്ച പോലെ ഇവിടെ വർക്ക് നടത്താണ്. അതിൽ കൃത്യമായി അതിന്റെ MM ഒക്കെ പാലിക്കണം. കാടര സൈസൊക്കെ ഉണ്ട്, അതൊന്നുമില്ല. കാരണം അവർക്കറിയാം എന്തായാലും തിടിയില്ല, അത്രയും ഉറപ്പിലുള്ള കല്ലുകളാണ് അപ്പുറത്തപ്പുറത്ത് നിൽക്കുന്നത്. അപ്പൊ അശാസ്ത്രീയമായ നിർമ്മാണവും ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായ തട്ടിപ്പുമാണ് ഇതുകൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇവിടെയുള്ള കർഷകരുടെ എല്ലാവരുടെയും കൂടി, കർഷകരുടെ തന്നെ അല്ല, ഇപ്പൊ ഇവിടെ വെള്ളം കെട്ടുമ്പോൾ പ്രശ്നം വരുന്ന ആളുകളുടെയും ഇവിടെ കിണറിലെ വെള്ളം മാലിന്യമാകുന്ന ആളുകളുടെയും എല്ലാവരെയും കൂടി സംയുക്തമായി ഒരു യോഗം അടിയന്തരമായി നഗരസഭ ചെയർപേഴ്സൺ അദ്ദേഹത്തിന്റെ ചേംബറിൽ വിളിച്ചു കൂട്ടി, ഇതിന്റെ കരാറുകാരനെയും ബന്ധപ്പെട്ട കരാറുകാരനെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. കൃഷി ഒരു കാരണവശാലും നശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നെൽകർഷകരുടെ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു മീറ്റിംഗ് ഉടനടി വിളിച്ചു കൂട്ടി ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വെള്ളം കെട്ടി സംരക്ഷിച്ച് കാർഷിക ആവശ്യത്തിന് നൂറ്റാണ്ടുകളായിട്ട് ചെയ്തു വരുന്നതാണ് പൊറത്തുചിറ കെട്ടൽ. ഈ വർഷം 2023-ല് ചിറ കെട്ടുമ്പോൾ ഷട്ടറിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് കെട്ടാൻ ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്. മെയ് മാസത്തിൽ പുതിയ ഷട്ടറിന്റെ വർക്ക് തുടങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഈ സൈഡ് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കിഴക്കേ സൈഡ് മണ്ണിട്ട് കെട്ടുക ചെയ്തത്. ആ മണ്ണിട്ട് കെട്ടിയപ്പോൾ അതിൽ ആവശ്യമുള്ള മണ്ണ് ഉപയോഗിക്കാത്തത് കൊണ്ട് ചിറ ലീക്കായിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ വെള്ളം ലീക്കായി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഉപയോഗിക്കേണ്ട വെള്ളം തീർന്നു പോകും, കൃഷി ഉണങ്ങിപ്പോകും. രണ്ടാമത്തത്, ആ സൈഡിൽ നടക്കുന്ന കോൺക്രീറ്റിങ് കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയപ്പോൾ കോൺക്രീറ്റിനകത്ത് വലിയ ഈ ടൈപ്പ് ബോളർ ഇട്ടിട്ടാണ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എംഇയെ വിളിച്ച് പറഞ്ഞു, വീഡിയോ എടുത്തു വിജിലൻസിന് കൊടുത്തു പറഞ്ഞപ്പോൾ എംഇ വർക്ക് പൊളിപ്പിച്ചു. അത് 20 സെൻറ്റിമീറ്റർ കനത്തിൽ കോൺക്രീറ്റിന്റെ സ്ഥലങ്ങളിൽ വളരെ കുറച്ച് സ്ഥലം അവിടെയുള്ളൂ. ബാക്കിയെല്ലാം 5 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ മാത്രമായിട്ട് നിൽക്കണേ. ഇത് ഔദ്യോഗികമായ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
രണ്ട് വാർഡുകൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലമാണ്. എന്താണെന്ന് വെച്ചാൽ ഗുരുതരമായ അവസ്ഥ എന്ന് വെച്ചാൽ കൃഷിയുടെ ഈ കാലഘട്ടത്തുമ്പോൾ നിരന്തരം ഈ കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പ്രക്ഷോഭങ്ങൾക്ക് ഈ വയലിൽ പണിയെടുക്കുന്ന കർഷകർക്ക് ഒരു മുന്നിട്ടിറങ്ങേണ്ട ഒരു ഗതികേട് കൊല്ലം തോറും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം അടിയന്തരമായിട്ട് സർക്കാരും മുനിസിപ്പാലിറ്റിയും തയ്യാറാവണം. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ സമീപ പ്രദേശങ്ങളിൽ കിണറുണ്ട്. മാത്രമല്ല, കിണറിൽ ഈ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടുന്നു, അല്ലെങ്കിൽ ഈ ഡീസൽ മാലിന്യങ്ങൾ കാണുന്ന ഒരു പ്രവണത കണ്ടുവരുന്നത് തൊട്ടടുത്ത കിണറിലൊക്കെ. അപ്പോൾ അവരുടെ ഈ തൊട്ടടുത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ അത്തരം മാലിന്യങ്ങൾക്ക് അടിഞ്ഞു കൂടാതിരിക്കുന്നതിനും ഈ കൃഷിക്കാരെ സംരക്ഷിക്കാനും യുക്തമായൊരു തീരുമാനമെടുത്തുകൊണ്ട് സർക്കാരും മുനിസിപ്പാലിറ്റിയും അടിയന്തരമായിട്ട് ഈ ഇറങ്ങണമെന്നാണ് ഭാരതീയ ജനതാ കർഷക മോർച്ച ഈ കർഷകരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പറയാനുള്ളത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.